എനിക്ക് വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയിട്ടാ വിളിച്ചേ.
വ്യക്തിപരമോ? നമുക്കിടയിൽ എന്ത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണോ ഉള്ളത്? നമ്മൾ തികച്ചും അപരിചിതരായ രണ്ട് വ്യക്തികളെ പോലെയല്ലേ ഇപ്പോ? അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നത് സിദ്ധാർത്ഥ് സാറും താങ്കളുമായിട്ടുള്ള ബന്ധം കൂട്ടിച്ചേർക്കാൻ വേണ്ടി മാത്രമാ. മറ്റെന്തെങ്കിലും ഒഫീഷ്യൽ മാറ്റർ ഉണ്ടോ സംസാരിക്കാൻ?
സത്യത്തില് ഞാൻ മിനിസ്റ്ററെ വിളിച്ചത്.
വേണ്ട സർ, സത്യമെന്ന വാക്കിന് ഒരു വിശ്വാസത്തിന്റെ വിലയുണ്ട്. സത്യം ചെയ്തു കൊടുത്ത പലതും പാഴ്വാക്കിനേക്കാൾ പഴഞ്ചനാക്കിയ ആളുകളുണ്ട് എന്റെ ഹൃദയത്തിൽ.
Mary.
Minister Mary Thomas. Mary Thomas എന്ന പേരിന്റെ വാല് എന്റെ അപ്പന്റേതാ. അത് മുറിച്ചു മാറ്റാൻ ഞാൻ ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. ചുരുക്കി പറഞ്ഞ നല്ല ഒന്നാന്തര അപ്പന്റെ മോള് തന്നെയാ ഞാനെന്നാ പറഞ്ഞത്.
സോറി സോറി മിനിസ്റ്ററെ.
സോറി, വെറുതെ ചിരിപ്പിക്കല്ലേ സർ. എന്തായാലും ഇന്നലെ വിളിച്ചത് ഒഫീഷ്യൽ കാര്യത്തിനല്ലാന്ന് മനസ്സിലായി. ഓക്കെ.